എനിക്കൊരു മകനാണുള്ളത്. മകനും ഞാനും ശരിക്കും നമ്മളെ ഫ്രണ്ട്സ് പോലെയാണ്. അത് കുഞ്ഞുനാളിലെ അങ്ങനെ ആ ഒരു രീതി തന്നെയാണ് ഇപ്പോഴും. അപ്പം മോനും പറയാറുണ്ട്, മോൻ്റെ ഫ്രണ്ട്സ് പറയും ഉമ്മച്ചിയെ പോലെ ആയിരുന്നുവെങ്കിൽ. ഞാൻ എന്ത് വന്നാലും അവന് എന്നോട് എല്ലാം ഷെയർ ചെയ്യും മോന്. കാരണം അങ്ങനെയാണ് കൊച്ചിലെ ഞാൻ പറയും, മോനെ എന്ത് പ്രശ്നമായാലും ശരി തന്നെ മോന് ഉമ്മച്ചി അടിക്കും എന്ന് പേടിച്ച് നീ എന്നോട് പറയാതിരിക്കരുത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറയണം, അത് പറഞ്ഞ് അങ്ങനെ തന്നെ പോണം എന്ന് ഞാനത് കുഞ്ഞിലെ നമ്മൾ സ്കൂളിൽ വിടുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് എന്ത് പ്രശ്നം ഉണ്ടായാലും എന്തുണ്ടെങ്കിലും മോൻ എന്നോട് വന്ന് പറയണം എന്ന് ഞാൻ പറയും. അതിപ്പോൾ നമ്മൾ ആ ഒരു ടൈമുണ്ടല്ലോ, ഇപ്പോൾ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാലും പഠിക്കുന്നതിന് മുൻപായാലും ആ ഒരു ടൈമിൽ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ മോൻ എന്നോട് പറയും. അപ്പോൾ അതിലെന്താണോ മോന് തിരുത്തി കൊടുക്കാൻ പറ്റുന്ന അത് ഞാൻ തിരുത്തി കൊടുക്കും. പോസിറ്റീവായിട്ടുള്ള എന്താണോ അത് പറഞ്ഞു കൊടുക്കും. അതുപോലെ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴങ്ങനെ അല്ലാന്ന് തോന്നുന്നു. കൂടുതൽ പേരൻസും മക്കളുടെ ഒരു ഇഷ്ടം എന്ന് വെച്ചിട്ട് എല്ലാം അവരുടെ ഇഷ്ടത്തിനങ്ങ് വിട്ടുകൊടുക്കണം എന്നല്ല, പക്ഷേ നമ്മളും അവരെ ഒരു ചൊല്ലുണ്ടല്ലോ, മക്കൾ നമ്മളോളം എത്തിയാൽ അല്ലേ നമ്മളതുപോലെ കരുതി അങ്ങനെ തന്നെ വേണം നമ്മൾ ഒരു ഫ്രണ്ടായിട്ട് തന്നെ നമ്മുടെ മക്കളെ കാണണമെങ്കിൽ. കാരണം അവർക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അവർ വേണ്ട, നമ്മുടെ അമ്മയോടോ അച്ഛനോടോ അല്ല, നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ടുള്ള സ്പേസ് വേറെ ആൾക്കാരോട് ഷെയർ ചെയ്യാം എന്നൊരു സെക്കൻഡ് തോട്ട് അവർക്ക് വരാൻ പാടില്ല. അവർക്ക് എന്തുണ്ടെങ്കിലും എന്ത് പ്രശ്നം വന്നാലും അത് നമ്മുടെ പാരൻറ്റിനോട് തന്നെ, അമ്മയോടോ അച്ഛനോടോ പറയാം എന്നുള്ള ഒരു ഉത്തമ ബോധ്യമാണ് നമ്മൾ കുഞ്ഞുനാളിലെ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടത്. എന്തുണ്ടെങ്കിലും നമ്മളുണ്ട് കൂടെ എന്ന് വെച്ചിട്ട് അവരെന്ത് തോന്നിയാസം കാണിച്ചിട്ട് വന്നാലും നമ്മൾ അങ്ങനെയല്ല, ആ ഒരു രീതിയിലല്ല, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു രീതിയിൽ നമ്മൾ മക്കൾക്ക് അവരറിയാതൊരു തെറ്റ് പറ്റിപ്പോയാലും ഈവൻ ഒരു മോശം കൂട്ടുകെട്ടിൽ പെട്ട് പോവരുതല്ലേ നമ്മുടെ മക്കളെ. നമ്മൾ അതിനു വേണ്ടിയാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ഒരു മെയിൻലി അതാണ് പറയാനുള്ളത്, നമ്മുടെ മക്കളെ അവർക്ക് എന്തും നമ്മളോട് പറയാൻ പറ്റുന്ന രീതിയിലൊരു കംഫർട്ടബിൾ ആ ഒരു സോണിൽ വേണം നമ്മളെ മക്കളെ നമ്മൾ വളർത്തേണ്ടത്. നമുക്ക് ശരിക്കും ഒരു ദിവസം ഇത്ര സമയം മക്കൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കണം. ഇനി എന്ത് തിരക്കോ എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ മക്കൾ ഈ ഭൂമിയിൽ വരാൻ കാരണം നമ്മൾ അല്ലേ, അപ്പോൾ നമ്മൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ടൈമും അവർക്ക് കൊടുക്കേണ്ട ആ ഒരു സ്നേഹവും അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോവാൻ എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, അതുപോലെ അവർക്ക് ലൈഫിൽ നേരിടേണ്ടി വരുന്ന നെഗറ്റീവ്സ് അതും എല്ലാം നമ്മൾ ഗുഡ് ഓർ ബാഡ് എല്ലാം നമ്മളൊന്ന് പറഞ്ഞു കൊടുത്ത് അതൊരു ഫ്രണ്ട്ലി രീതിയിൽ വേണം പറഞ്ഞു കൊടുത്ത് വേണം നമ്മൾ മുന്നോട്ട് പോവാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് നമ്മളിങ്ങനെ ബലം പിടിച്ചൊന്നും ഒരിക്കലും മക്കളുടെ അടുത്ത് ഞാനൊരിക്കലും അങ്ങനെ നിൽക്കില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലായാലും മിക്കവരും ഇപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. കുറേ കാരണം നമ്മൾ കുറേ കാണുന്നുണ്ടല്ലോ ഇപ്പോൾ നമ്മുടെ മക്കൾ നമ്മളടുത്ത് കംഫർട്ട് അല്ലെങ്കിൽ പുറത്ത് പോയി കൂട്ടുകെട്ടിൽ പെടുന്നതും ഓരോന്ന് സംഭവിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നു. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് പ്രോഗ്രാംസും ചെയ്തിട്ടുള്ളതാണ്.
ഈ നമ്മുടെ ഡ്രീം നമ്മുടെ, അതായത് നമ്മുടെ ഡ്രീം ചിലപ്പോൾ മക്കൾ ഇങ്ങനെ ആവണം എന്നായിരിക്കും, ഏതെങ്കിലും ഒരു ഇന്ന പ്രൊഫഷൻ എന്ന് ഞാൻ പറയുന്നു, പക്ഷേ മക്കൾക്ക് വേറെ ആയിരിക്കും ആഗ്രഹം. പക്ഷേ ഈ കൂടുതലും കണ്ടുവരുന്നത് അതിപ്പോഴും അതുണ്ട് കേട്ടോ, പാരൻസ് അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ഏതാണോ ഇഷ്ടം അതിലോട്ട് മക്കളെ തിരിച്ചു. അപ്പോൾ എന്നോട് ഒരുപാട് ഈ +2 കഴിഞ്ഞ സമയത്ത് ആ സമയത്ത് കുറച്ച് കുട്ടികൾ എന്നോട് പറയാറുണ്ട്, ആൻറ്റി ഇങ്ങനെയാണോ നമ്മുടെ പേരൻസ്. അപ്പോൾ ഞാനൊരു പ്രോഗ്രാം ചെയ്തിരുന്നു, അതായത് സ്റ്റേറ്റ് സിലബസും ഇൻ്റർനാഷണലും CBSEയും ICSE 4 സിലബസിലുള്ള കുട്ടികളും ആഫ്റ്റർ 12th അവർക്ക് എന്താണ് ആഗ്രഹം എന്നുള്ള രീതിയിൽ ഈ 4 സിലബസിലെ കുട്ടികളെ വെച്ച് ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല കുട്ടികളും എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കുള്ള ആഗ്രഹം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം പേരൻസിന് അതല്ല ഇഷ്ടം, അവർക്കിഷ്ടം വേറെ. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്ന് ആൻറ്റിയുടെ പ്രോഗ്രാമിൽ വന്ന് ഇങ്ങനെ പറയുവാണെങ്കിൽ അവർ പറയും പേരൻസ് വഴക്ക് പറയും, അതുകൊണ്ട് വരാൻ സങ്കടത്തോടെ സത്യം കേട്ടോ എന്നോട് പറഞ്ഞ കുട്ടി, എനിക്കത് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ശരി മോനെ അല്ലെങ്കിൽ മോളെ അത് വേണ്ടാന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തു, കാരണം അവരെ ഇഷ്ടം പേരൻസിന് ഇഷ്ടമല്ല. അപ്പം അങ്ങനെയും കുറച്ച് പേരൻസ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മക്കൾക്ക് എന്താണോ ഇഷ്ടം, ഏത് പ്രൊഫഷനാണോ ഇഷ്ടം, അതിൽ അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആ ഒരു മേഖല അവർ പറയുന്നതല്ലേ. അപ്പോൾ അതിലോട്ട് തന്നെ നമ്മൾ അതിന് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുത്ത് നമ്മൾ നീങ്ങണം എന്നാണ് പറയാനുള്ളത്. അല്ലാണ്ട് നമുക്കാവാൻ പറ്റത് നമ്മുടെ മക്കളാവണം എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ കാണാറില്ലേ, അങ്ങനെ ഉണ്ടല്ലോ പേരൻസ്. അപ്പം അങ്ങനെയൊന്നും ആവരുത് എന്നുള്ളതാണ് മെയിൻലി പറയാനുള്ളത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കതെല്ലാം ഇത് സംഭവിച്ചത് ഞാൻ നേരത്തെ പാലിൻ്റെ കാര്യം